ശ്രീ രാജേഷ് എന്ന് പറയുന്ന ആൾ ഒരു ദൈവിക ചൈതന്യം അടങ്ങിയിട്ടുള്ള ഒരാളാണ്. ആളിനെ ഞാൻ ആദ്യമായി കണ്ടപ്പോൾ, അപ്പോൾ ആ മനുഷ്യനെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പ്രത്യേകത തോന്നിയാണ്. തോന്നിയത് ഒരു ഈശ്വര ചൈതന്യം, ഒരു ആത്മബോധം ഉള്ള ഒരു മനുഷ്യനാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നി. പിന്നെ ആളിങ്ങനെ നമ്മൾ നേരിട്ട് സംസാരിക്കുകയും കാണുകയും, ഇദ്ദേഹം ഒരു ദിവസം എൻ്റെ ജ്യോതിഷാലയത്തിൽ വരികയും ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രശ്നം ചിന്തിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ഈ മേടമാസത്തിൽ ആയിരുന്നു, മേടമാസത്തിൽ തന്നെ, മേടമാസാവസാന ഭാഗത്തിലാണ് അന്ന് ആ സമയ സമയം ഉദയം വന്നത്. ചിങ്ങൻ രാശി ചിങ്ങൻ രാശി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒൻപതാം ഭാവത്തിൽ, അതായത് അന്ന് മേടൻ രാശിയിൽ തന്നെ ആ സൂര്യനും ഗുരുവും നിൽക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. ആ പൂജാപുണ്യസ്ഥാനത്ത് ഒൻപതാം ഭാവത്തിൽ നവമേ ഗുരുഭൂതന്മാർ പൂർവപുണ്യമമാത്യരും എന്നാണ്. അപ്പോൾ ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ പൂർവപുണ്യങ്ങളെയും പൂർവജന്മങ്ങളെയും ഒക്കെ ചിന്തിക്കുന്നൊരു ഭാവമാണ്. അതുപോലെ അഞ്ചാം ഭാവത്തിൻ്റെ ആധിപത്യം കൂടെ ഭവിച്ചതായ വ്യാഴനും ആ ഭാവത്തിൽ നിൽക്കുകയാണ്. അഞ്ചാം ഭാവത്തെ കൊണ്ട് ബുദ്ധിയെയും പുത്രരെയും പൂർവപുണ്യങ്ങളെയും പൂർവജന്മങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ചിങ്ങൻ രാശി വന്നപ്പോൾ ലഗ്നാധിപനായിരിക്കുന്ന ഗ്രഹം സൂര്യനും കൂടെയാണ്. സൂര്യന് ശിവസംബന്ധമായിരിക്കുന്ന ദേവതകളൊക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. ഗുരു എന്ന് പറയുന്ന വ്യാഴൻ മഹാവിഷ്ണുവിനെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഗ്രഹവുമാണ്. ഭാനോ ശംഭു എന്നാണല്ലോ. ശംഭു, ശിവൻ, സൂര്യൻ, അത് ഒൻപതാം ഭാവത്തിൽ പൂജാപുണ്യസ്ഥാനത്ത് നിൽക്കുകയും അതുപോലെ വ്യാഴം തത്ര മഹാവിഷ്ണു വൈഷ്ണവമായിരിക്കുന്ന അവസ്ഥ, വിഷ്ണുവിനെ സംബന്ധിക്കുന്ന ആ ഗ്രഹവും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആ ആളിനൊരു ഈശ്വര ചൈതന്യമുണ്ട്, ഒരു ദൈവിക ശക്തിയുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അത് ഞാൻ ആളിനോട് പറയുകയും ചെയ്തു. ഒരു യോഗീശ്വരമൂർത്തി, യോഗീശ്വരമൂർത്തിയല്ല, മഹാദേവൻ തന്നെ, മഹാദേവൻ്റെ സാന്നിധ്യം കടാക്ഷം ഉള്ള ഒരാളാണെന്ന് എനിക്ക് ബോധ്യമാകുകയും അത് ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു.
ഗുരുവേ നമഃ. ഞാനിപ്പോൾ നിൽക്കുന്ന മണ്ണ് തക്കേശ തക്കലേശ്വര സ്വാമി ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം കഴിച്ചുകൂടിയ സ്ഥലത്താണ്.
ഞാനും രാജേഷ് സാറുമായിട്ട് ഞാൻ തക്കലേശ്വരനെ കാണാനായിട്ട് പൂന്തുറ പോയി. അദ്ദേഹത്തിന് എപ്പോഴും പോകുമ്പോഴും നമ്മൾ സാമ്പ്രാണിത്തിരി വാങ്ങിച്ചേക്കും, അവിടെ കത്തിച്ച് വയ്ക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇതെല്ലാം വച്ച് തൊഴുതുകൊണ്ട് കുറച്ചു നേരം മണലിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ രാജേഷ് സാറിന് എന്തോ ഒരു ഉള്ളിനകത്തൊരു സന്തോഷവും ഒരു എന്ത് പറയണമെന്നറിയാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഈശ്വര കൃപ അദ്ദേഹത്തിന് അവിടെ ഉണ്ടാവുകയും അപ്പോഴവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ഒരു വളരെ വർഷങ്ങൾക്ക് മുമ്പേ സ്വാമിയുള്ളപ്പോഴേ വരുന്ന ഒരു അവിടെ ഇപ്പം ആശ്രമത്തിൽ കഴിയുന്ന ഒരു സ്വാമിയുമായിട്ട് സംസാരിക്കാൻ സാധിച്ചു. അപ്പം ഈ രാജേഷ് സാറിനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിൽ അന്തർലീനമായിരിക്കുന്ന ഈ ദൈവിക ശക്തി അദ്ദേഹത്തിന് പോലും അറിഞ്ഞുകൂടായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങളിൽ എന്തോ ഒരു ഈശ്വരാംശമുണ്ട്, സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പവറ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിന് ഏറ്റവും വലിയ കാര്യമാണ്. കാര്യം നിങ്ങളിലുള്ള ഈശ്വരാംശം എന്താണെന്നും അത് എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാവാൻ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങളുടെ ഉള്ളിനകത്തുണ്ടായ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അനുഭൂതി എനിക്ക്, ഞാനിത് പറയുന്നെങ്കിലും അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകളാണ്. ആ ഇത് എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം അദ്ദേഹത്തിന് തന്നെ അറിയാം. ശിവക്ഷേത്രമാണ് അവിടെ. അവിടെ കാണുകയും അദ്ദേഹത്തിന് ഇപ്പം രാജേഷ് സാറിന് വളരെയധികം സന്തോഷമാവുകയും അവിടെ പോയതിനു ശേഷം ഒരു എന്ത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ആ സ്വാമിയുടെ ഇത് അവദാനങ്ങൾ വാഴ്ത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം തോന്നുകയും ഇതുപോലെ വളരെയധികം ഭക്തന്മാർ എന്നെ ഈ എപ്പിസോഡ് കണ്ടതിന് ശേഷം വിളിക്കുന്നുണ്ട്. ആളുകൾ അറിയണം. പലരും പറയാറുണ്ട് അനുഭവിച്ച ആരും പറയരുതെന്ന്. ഒരിക്കലും ശരിയല്ല. അങ്ങനെ പറയുമ്പോഴേ നമുക്ക് ആ അവരുടെ പറ്റിയുള്ള പ്രസക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആ സ്ഥാ ആ ക്ഷേത്രമായാലും ആശ്രമമായാലും അവിടെയെല്ലാം പുരോഗതി ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മുടേതായ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ മറ്റ് ഭക്തന്മാരോട് പങ്കുവയ്ക്കുക തന്നെ ചെയ്യണം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും അനുവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം അത് തന്നെയാണ്. ഏറ്റവും ശാന്തവും സമാധാനമായിട്ടുള്ള പെരുമാറ്റവും എപ്പോഴും ഈശ്വരനിൽ ലയിക്കുന്ന നിലവാരത്തിലുള്ള ഒരു ആത്മീയ ചിന്താഗതികളും ഒരു ഈശ്വര വിശ്വാസവും ജീവജാല കാരുണ്യവും, അതാണല്ലോ ഈശ്വരൻ എന്ന് പറയുന്ന അവസ്ഥ. സത്ത് ചിത്ത് ആനന്ദ്, നല്ലത് മനസ്സ് സന്തോഷം.
അപ്പോൾ അത് നിറഞ്ഞ ഒരു മനുഷ്യനാണെന്ന് എനിക്ക് ബോധ്യമാവുകയും ആ അഭിപ്രായം ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. നിങ്ങൾ ഈശ്വര ചൈതന്യമുള്ള മഹാദേവൻ്റെ ഒരു അനുഗ്രഹമുള്ള ഒരു ആളാണ്, നിങ്ങളിൽ ഈശ്വരൻ അടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ കൽപ്പിക്കുകയും ചെയ്തായിരുന്നു. സാധാരണ ഈ വക കാര്യങ്ങളൊരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ ജ്യോത്സ്യന് മനസ്സിൽ ചില കാര്യങ്ങൾ ഉദിക്കും. അതുപോലെ തന്നെ യോഗികൾക്കും ആത്മജ്ഞാനം നേടിയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ബോധം നമുക്ക് മറ്റൊരാളിനെ കാണുമ്പോൾ അറിയാൻ സാധിക്കും. ശ്രീ രാജേഷ് ഒരു ദൈവിക ചൈതന്യം അടങ്ങിയിട്ടുള്ള ഒരാളാണ്.